തെരഞ്ഞെടുപ്പ് അടുത്തിട്ടും ചാലക്കുടി വാഴച്ചാൽ ഊരുകളിലേക്ക് പതിവ് വാഗ്ദാനങ്ങളുമായി ആരും കടന്നു ചെന്നിട്ടില്ല. ഇനി ആര് വന്നാലും ഊരിലെ മനുഷ്യർക്ക് അതിൽ പുതുമയുമില്ല. കാരണം എല്ലാം കേട്ട് പഴകിയ വാഗ്ദാനങ്ങളാണ്. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ആദിവാസി ഊരുകളിലുള്ള മനുഷ്യർക്കും ചിലത് പറയാനുണ്ട്.
അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമ്പോഴാണ് വികസനം സാധ്യമാകുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ചൂടിലും ആദിവാസി മേഖലയിൽ അത്തരത്തിൽ വികസനങ്ങൾ സാധ്യമായിട്ടുണ്ടോ എന്നാണ് നമ്മൾ അന്വേഷിക്കുന്നത്.
ചാലക്കുടിയിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് വാഴച്ചാൽ ആദിവാസി ഊര്. എങ്ങും തെരഞ്ഞെടുപ്പും വികസനവും ചൂടുപിടിച്ച ചർച്ചയാണ്. പക്ഷേ ഈ ദൂരം താണ്ടി ഒരു അടിസ്ഥാന വികസന പദ്ധതിയും ആദിവാസി ഊരുകളിലെത്തിയിട്ടില്ല.
വോട്ടൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇത്ര കൊല്ലം കാലമായിട്ട് നമ്മൾ വാഗ്ദാനം ചെയ്ത് കൊടുക്കുന്നുണ്ട്. പത്തി നാൽപ്പത്തഞ്ച് കിലോമീറ്ററോളം ഹോസ്പിറ്റലിൽ പോകാനായിട്ട്. പിന്നെ ആകപ്പാടെ ഒരു വെറ്റിലപ്പാറയ്ക്ക് അത്യാവശ്യത്തിന് ഇത്രേ ഉള്ളൂ. വെറ്റിലപ്പാറയിൽ നിന്ന് ഇത്തിരി സീരിയസ് ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അങ്ങോട്ട് പോകാൻ പാടുള്ളൂ. ചാലക്കുടി തന്നെ പോകണം. കുട്ടിക്ക് വേണ്ടി എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യത്തിലാണെങ്കിൽ നമുക്കിവിടെ ഒരു മെഡിക്കൽ സ്റ്റോർ എന്തെങ്കിലും വേണ്ട സൗകര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തരണം.
രണ്ടായിരത്തി എട്ടിലെ പ്രളയത്തിൽ കേടുപാടുകൾ സംഭവിച്ച വീടുകൾക്കൊന്നും സഹായം ലഭിച്ചിട്ടില്ലെന്ന പരാതിയും ഇവർക്കുണ്ട്.
ഞങ്ങൾക്ക് ഒന്നും തന്നിട്ടില്ല. എല്ലാവരും വിജയിപ്പിച്ച് വിട്ടിട്ടുള്ളൂ ഇവിടുന്ന്. വെള്ളം കയറിയിട്ട് ഞാൻ എന്തുട്ടാ രമേശ് ചെന്നിത്തലേനൊക്കെ പോയി കണ്ടു. ഞങ്ങൾ എൻ്റെ വീടിൻ്റെ അടിത്തറയുടെ മണ്ണൊക്കെ പോയി, എനിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തു തരണം എന്ന് പറഞ്ഞിട്ട്. എനിക്ക് പറയാനുള്ളത്, എനിക്ക് പുതിയൊരു വീട് കെട്ടിത്തരണം, അല്ലെങ്കിൽ എന്തെങ്കിലും കാണിച്ച് എൻ്റെ വീടൊന്ന് ശരിയാക്കി തരണം എന്ന് മാത്രം പറയാനുള്ളൂ. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഉള്ളത് നമുക്ക് ഒരു ആശുപത്രിയാണ് അടുത്തില്ലാത്തത്.
സ്വന്തമായൊരു ഭൂമി, അതാണ് ഇവരുടെ കാലാകാലങ്ങളായുള്ള മറ്റൊരാവശ്യം. ആര് ജയിച്ചാലും വാഗ്ദാനമല്ലാതെ ഒന്നും നടപ്പിലാക്കുന്നില്ലെന്ന് ഊരുമുപ്പത്തി ഗീത പറഞ്ഞു.
ഇപ്പം നമുക്ക് ആവശ്യം ഭൂമിയാണ്. പുതുതലമുറയ്ക്ക് ഭൂമിയില്ല. ആ ഭൂമിയെങ്കിലും തരാനുള്ള ഏർപ്പാടാണ് വരുന്ന സ്ഥാനാർത്ഥികൾ നമുക്ക് കണ്ടെത്തി തരേണ്ടത്. ഫോറസ്റ്റ് റൈറ്റ് ആക്ട് നിയമപ്രകാരം പത്തേക്കർ ഭൂമി ഒരു ആദിവാസികൾക്ക് ഒരു കുടുംബത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെയും ഈ പത്തേക്കർ ഭൂമിയിൽ ഒരു അഞ്ച് സെൻറ്റെങ്കിലും മിനിമം കൊടുക്കാനുള്ള ഒരു കാര്യം ഇവർ ഏറ്റെടുത്ത് ചെയ്യേണ്ടതായിരുന്നു. ഇതുവരെയും അത് നടപ്പിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല.
കോടിക്കണക്കിന് രൂപയുടെ വികസന പദ്ധതികൾ സർക്കാർ ആദിവാസികൾക്കായി പ്രഖ്യാപിക്കുന്നുണ്ട്. പക്ഷേ ആ വികസന സൂചികയിൽ നിന്നും ഈ മനുഷ്യർ എപ്പോഴും പുറത്താണ്. ഈ തെരഞ്ഞെടുപ്പിലും വാഴച്ചാൽ ഊരിലുള്ളവർ വോട്ട് ചെയ്യും, ഒരു വാഗ്ദാനങ്ങളിലും വിശ്വാസം അർപ്പിക്കാതെ. അർച്ചന വിനോദ്, Amrita News, കൊച്ചി.